കുറെ നാണം കെട്ട നായിന്റെ മക്കള്, അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ. കാണണം ഇതൊക്കെ, കുറെ നായിന്റെ മക്കൾ ഇതൊക്കെ കാണണം. ദിലീപ് ഏട്ടനെ വെറുതെ വിട്ടു. കോടതി എന്ന് പറഞ്ഞാൽ സത്യത്തിന്റെ കൂടെ നിൽക്കുന്നതാണ്. ഏഹ് ഒരുത്തനെ തകർക്കാൻ വേണ്ടി എന്തെങ്കിലും ചെറ്റത്തരം കാണിച്ചിട്ട് അവന്റെ തലയിൽ കൊണ്ട് വെക്കുക, ഇതാണ് പരിപാടി. ഒരാളെ തകർക്കാൻ വേണ്ടി എന്ത് തന്തയില്ലായ്മയും കാണിക്കാം, അതാണ് നമുക്ക് നടന്നു വരുന്നത്. ഒരാൾ ഇച്ചിരി പൊങ്ങി വരുമ്പോൾ എന്ത് തോന്നിവാസവും കാണിക്കാം. ഇനി കുറെ ചാനലുകാരുടെ ഇനി അഴിഞ്ഞാട്ടം കാണാം. ഇനി പലരും രംഗത്ത് വരും, അത് അങ്ങനാണ് ഇങ്ങനാണ് മറ്റേതാണ് മറിച്ചതാണ്. നാണമുണ്ടോ? നാണമുണ്ടോ? ആ ദിലീപ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, ഡ്രോൺ വെച്ച് മണ്ടേ കൂടെ കൊട മറിച്ച് ദിലീപ് പോകുന്നു, ഒളിച്ചു പോകുന്നു, പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ക്യാമറ വെച്ച് പിടിക്കുന്നു. എങ്കിൽ പിന്നെ ബാത്റൂമിൽ കയറി പിടിക്കും, ദിലീപ് എന്തോ ചെയ്യുന്നെന്ന് നോക്കി പിടിക്കും. നിനക്കൊക്കെ ഇതേ പറ്റത്തുള്ളൂ. നിന്റെയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടില്ല. പല ചാനലുകാരുടെയും പല ആൾക്കാരുടെയും പല കാര്യങ്ങളും നടന്നില്ല. ദിലീപിനെ വെറുതെ വിട്ടു. ഇനി നീയൊക്കെ പറഞ്ഞുണ്ടാക്കും പണം പണം എറിഞ്ഞ് പണം എറിഞ്ഞ് കോടതിയെ മേടിച്ചെന്നൊക്കെ. അത് കുറെ ചെറ്റകൾ പറഞ്ഞുണ്ടാക്കും. ഇനി ഇവിടെ സത്യം ജയിച്ചു, അത് മാത്രം ചിന്തിച്ചാൽ മതി. ഇനി കണകുണ പറഞ്ഞുകൊണ്ട് വരും, ഇനി അങ്ങനാണ് മറ്റേതാണ് മറിച്ചതാണ് പണം എറിഞ്ഞതാണ് മറ്റേതാണ്. ഈ ഒരു കാര്യത്തിന് ദിലീപേട്ടന്റെ കൂടെ നിൽക്കുന്നതിന് എന്നെ അൺഫോളോ അടിച്ചു പോയാൽ ഒരു വാഴക്കയില്ല. പോകുന്നവർക്കൊക്കെ പോവാം. സത്യത്തിന്റെ കൂടെ സത്യം ജയിച്ചു. ഒരു പാവപ്പെട്ട മനുഷ്യനെ എത്ര എന്ന് പറഞ്ഞാണ് കിടന്ന് ഇങ്ങനെ കിടന്ന് ദ്രോഹിക്കുന്നത്. അതും കുറെ ചാനലുകാർ കോണാത്തിലോട്ട് തിരുമ്മി ക്യാമറ വെച്ചിട്ട് അത് ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. നിന്റെയൊക്കെ വീട്ടിൽ കൊണ്ട് കയറ്റി ക്യാമറ എന്നിട്ട് ചെയ്. നാണം കെട്ടവന്മാരെ, ഇനി ഞങ്ങൾ ഒരു വരവ് വരും.
വീണ്ടും സന്ധിക്കുവരേക്കും വണക്കം.